어머니 이야기라는 주제를 가지고 여러분과 함께 하나님 말씀 상고해보는 시간 갖도록 하겠습니다.
മാതാവിന്റെ കഥ എന്ന ശീർഷകത്തിലൂടെ നമുക്ക് ദൈവവചനം പഠിക്കാം.
예, 이 어머니 이야기는 어, 멜기세덱 출판사에서 이천십육 년도에 발간되었던 책 속에 있는 내용입니다.
രണ്ടായിരത്തി പതിനാറിൽ മൽക്കീസേദെക്ക് പബ്ലിഷിംഗ് പ്രസിദ്ധീകരിച്ച പുസ്തകത്തിലാണ് മാതാവിന്റെ കഥ ഉള്ളത്.
잠깐 한번 읽어드리겠습니다.
ഞാനത് നിങ്ങൾക്കായി വായിക്കാം.
토마스 모어의 소설 유토피아에 등장하는 이상향의 의미는 No place라는 뜻이다.
തോമസ് മൂറിന്റെ നോവലായ യൂട്ടോപ്പിയ എന്ന നോവലിലെ യൂട്ടോപ്പിയ എന്ന വാക്കിന്റെ അർത്ഥം ഒരു ഇടവുമല്ല എന്നാണ്.
새뮤얼 버틀러의 소설 에레혼에 등장하는 이상향의 의미는 nowhere라는 뜻이다.
സാമുവൽ ബട്ട്ലറിന്റെ എറേവോൺ എന്ന നോവലിൽ യൂട്ടോപ്പിയ എന്ന വാക്കിന്റെ അർത്ഥം ഒരിടത്തുമില്ല എന്നാണ്.
이상향은 어디에도 없다는 의미다.
യൂട്ടോപ്പിയ എന്നാൽ എവിടെയും ഇല്ല അല്ലെങ്കിൽ ഒന്നുമില്ല എന്നാണ് അർത്ഥമാക്കുന്നത്.
하지만 정말 이상향은 없는 것일까? 우리의 삶이란 짧고도 긴 여행이다.
എന്നിരുന്നാലും അത് ശരിക്കും നിലനിൽക്കുന്നില്ലേ?
그 여행을 통해서 우리의 삶 곳곳에 살아 숨쉬는 존재를 느낄 수 있다.
നമ്മുടെ ജീവിതം ഹ്രസ്വവും എന്നാൽ ദൈർഘ്യമേറിയതുമായ ഒരു യാത്രയാണ്.
그리고 그토록 찾아 헤매던 그 이상향은 다른 어떤 곳이 아닌 바로 어머니의 품속이 아닐까 생각한다.
ആ യാത്രയിലൂടെ നമുക്ക് ജീവന്റെ സാന്നിധ്യം അനുഭവിക്കാൻ കഴിയും.
여자는 임신과 출산을 통해 어머니라는 이름을 얻는다.
നാം തിരയുന്ന യൂട്ടോപ്പിയ ഒരു അമ്മയുടെ ആലിംഗനത്തിലായിരിക്കാം എന്ന് ഞാൻ കരുതുന്നു.
어머니가 되는 과정은 그 어떤 것과도 비교할 수 없는 고통이 뒤따른다.
ഗർഭധാരണത്തിലൂടെയും പ്രസവത്തിലൂടെയും ഒരു സ്ത്രീ അമ്മ എന്ന പദവി സമ്പാദിക്കുന്നു.
그럼에도 불구하고 어머니는 그 고통조차 행복이라 말한다.
അമ്മയാകുവാനുള്ള പ്രക്രിയയിൽ വലിയ വേദന അടങ്ങിയിട്ടുണ്ട്.
살을 찢는 고통조차 행복일 수 있고 가장 큰 고통을 준 자식이라는 존재조차 사랑할 수 있는 일이 어떻게 가능한 것일까?
എന്തൊക്കെയാണെങ്കിലും വേദന പോലും സന്തോഷമാണെന്ന് അമ്മമാർ പറയുന്നു. പ്രസവവേദനയെ അവർക്ക് എങ്ങനെയാണ് സന്തോഷമായി കണക്കാക്കാനും ഏറ്റവും വലിയ വേദന കൊണ്ടുവാറുന്ന കുട്ടികളെ സ്നേഹിക്കാനും കഴിയുന്നത്?
나와 우리 이 세상에 존재하는 만물이 어머니의 사랑을 먹고 살아간다.
ഈ ലോകത്തിലെ എല്ലാ സൃഷ്ടികളും അമ്മയുടെ സ്നേഹത്താലാണ് ജീവിക്കുന്നത്.
신은 모든 곳에 있을 수 없어서 어머니를 만드셨다는 그 말은 신은 세상 모든 곳에서 어머니의 모습으로 존재하고 있다는 뜻이 아닐까?
ദൈവത്തിന് എല്ലായിടത്തും ഉണ്ടായിരിക്കാൻ കഴിയില്ലെന്ന് ആളുകൾ പറയുന്നു. അതിനാൽ അവിടുന്ന് അമ്മമാരെ സൃഷ്ടിച്ചു. ഇതിനർത്ഥം ദൈവം എല്ലായിടത്തും അമ്മമാരുടെ രൂപത്തിൽ ഉണ്ട് എന്നാണോ?
그리고 이 모든 섭리를 태초에 창조되던 성경 이야기 속에 발견할 수 있다.
ഈ ദിവ്യപരിപാലനം ബൈബിളിലെ സൃഷ്ടിയിലൂടെ കാണപ്പെടുന്നു. ഇതാണ് ഉപസംഹാരത്തിൽ എഴുതിയിരിക്കുന്നത്.
에필로그의 어머니에 대한 부분을 그렇게 정리를 했습니다. 우리 창세기에 보면 하나님께서 아담을 깊이 잠들게 하신 후에 그 갈비뼈를 취해서 만들어낸 존재가 어떤 이름을 가졌습니까?
ദൈവം ആദാമിനെ ഗാഢനിദ്രയിലാക്കിയതിനുശേഷം അവന്റെ വാരിയെല്ലിൽ നിന്ന് ദൈവം ആരെയാണ് സൃഷ്ടിച്ചത്?
하와라는 이름을 가진 여자를 만들었다라고 표현되어 있죠.
അവിടുന്ന് ഹവ്വ എന്ന ഒരു സ്ത്രീയെ സൃഷ്ടിച്ചു.
어머니가 되기 전에는 다 여자입니다.
സ്ത്രീകൾ അമ്മമാരാകുന്നതിനു മുമ്പ് അവരെല്ലാം സ്ത്രീകളാണ്.
여자에서 어머니로 전환되는 그 모든 과정 속에는 자식을 출산해야 된다는 인간이 느끼는 고통 중에 가장 큰 고통이 이 출산의 고통이랍니다.
ഒരു സ്ത്രീയിൽ നിന്ന് അമ്മയിലേക്കുള്ള പരിവർത്തന പ്രക്രിയയിൽ പ്രസവം ഉണ്ടായിരിക്കണം. ഏറ്റവും വലിയ വേദന പ്രസവവേദനയാണെന്ന് പറയുന്നു.
그렇게 고통스럽게 자식을 탄생시켜 놓고는 얼마나 또 귀하고 사랑으로 대하는지, 어머니 외에는 그 누가 과연 그런 일을 감당해 낼 수 있을까 말이야.
അത്തരം വേദനാജനകമായ പ്രസവം സഹിച്ചതിനുശേഷം അമ്മമാർ തങ്ങളുടെ കുഞ്ഞുങ്ങളോട് എത്ര സ്നേഹപൂർവ്വം പെരുമാറുന്നു. ഒരു അമ്മയല്ലാതെ മറ്റാർക്കാണ് അത്തരമൊരു ജോലി കൈകാര്യം ചെയ്യാൻ കഴിയുക?
자기에게 인간이 겪을 수 있는 가장 큰 고통을 준 대상을 그토록 목숨을 바쳐서 사랑할 수 있는 존재, 그 존재가 어머니랍니다.
തനിക്ക് ഏറ്റവും വലിയ വേദന ഉണ്ടാക്കിയവരെ ഇത്രയധികം സ്നേഹിക്കാൻ കഴിയുന്ന ഒരേയൊരു വ്യക്തിയാണ് അമ്മ.
그래서 어머니 이야기라는 이 책 에필로그의 부분을 보면서 이 땅의 어머니들의 그 삶은 결국 그 어머니의 어머니로부터 이제 물려받은 유전자가 이 자녀를 위해서 희생하고 헌신하고 봉사할 수 있는 이와 같은 그 삶을 살도록끔 어떤 어머니도 마찬가지인 것 같습니다.
അതിനാൽ മാതാവിന്റെ കഥ എന്ന പുസ്തകം ഞാൻ വായിക്കുമ്പോൾ അമ്മമാരുടെ ജീവിതം അവരുടെ മക്കൾക്കായി ത്യാഗത്തിന്റെയും ഭക്തിയുടെയും ജീവിതം നയിക്കുന്ന അവരുടെ അമ്മമാരിൽ നിന്നാണ് പാരമ്പര്യമായി ലഭിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കി. എല്ലാ അമ്മമാർക്കും അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു. അത് അവളുടെ മക്കൾക്കു വേണ്ടിയാണെങ്കിൽ അവൾ ആദരിക്കപ്പെടുന്നുണ്ടെങ്കിലും അവൾ തന്നെ തന്നെ താഴ്ത്തുന്നു.
자녀를 위한 일이라고 한다면 높으면서도 낮은 위치에 서시고 귀하시면서도 천한 위치에 서시고 그렇게 하실 수 있는 분은 오직 어머니 외에는 없습니다.
ഇത് ചെയ്യാൻ കഴിയുന്ന ഒരു അമ്മയ്ക്ക് മാത്രമാണ്.
왜 그렇게 하나님께서 창조하셨을까?
എന്തുകൊണ്ടാണ് ദൈവം അത് ഇത്തരമൊരു രീതിയിൽ സൃഷ്ടിച്ചത്?
오늘 성경을 통해서 이런 모든 부분들을 한번 살펴보시면서 우리 육의 어머니의 희생도 대단하지만 어머니의 어머니를 계속 거슬러 올라가 보게 되면 결국은 하와에 도달합니다.
ഇന്ന് നമുക്ക് ഇതിനെക്കുറിച്ച് ബൈബിളിലൂടെ പഠിക്കാം. നമ്മുടെ ഭൗതിക അമ്മമാരുടെ ത്യാഗങ്ങൾ വളരെ വലുതാണ്. എന്നാൽ നാം അമ്മമാരുടെ വംശാവലിയെ പിന്തുടർന്ന് നോക്കുമ്പോൾ നാം ഹവ്വായുടെ അടുക്കലേക്ക് എത്തുന്നു.
그 하와가 누구의 아내라고 성경에는 기록되어 있습니까?
ബൈബിൾ അനുസരിച്ച് ഹവ്വ ആരാണ്? അവൾ ആദാമിന്റെ ഭാര്യയാണ്.
아담의 아내라고 되어 있는데 로마서 오 장 십사 절의 말씀을 보면 아담은 또 누구에 대한 표상이라고 되어 있죠?
റോമർ അഞ്ചാം അധ്യായം പതിനാലാം വാക്യം അനുസരിച്ച് ആദാം ആരെയാണ് പ്രതിനിധീകരിക്കുന്നത്?
오실 자이신 그리스도, 즉 쉽게 표현하면 우리 영의 아버지가 되십니다.
അവൻ നമ്മുടെ ആത്മീയ പിതാവായ ക്രിസ്തുവിനെ പ്രതിനിധീകരിക്കുന്നു.
아버지의 아내 되시는 어머니를 성경에서는 하와라고 이렇게 표현하고 있습니다.
ബൈബിളിൽ നമ്മുടെ ആത്മീയ മാതാവിനെ ഹവ്വ എന്നാണ് പരാമർശിച്ചിരിക്കുന്നത്. അവൾ ജീവനുള്ളവർക്കെല്ലാം മാതാവല്ലോ.
모든 산자의 어머니시다. 갈라디아서에는 위에 있는 예루살렘은 자유자니 우리 어머니시다 라고 하시는 바로 그 하늘 어머니.
ഗലാത്യരിൽ മീതെയുള്ള യെരൂശലേമോ സ്വതന്ത്രയാകുന്നു, അവൾ തന്നെ നമ്മുടെ അമ്മ എന്ന് പറയുന്നു.
어머니도 어머니가 보고 싶을 때가 많다고 합니다.
ഒരു അമ്മയ്ക്ക് പലപ്പോഴും തന്റെ അമ്മയെ കാണാൻ വാഞ്ചയുണ്ടാകാറുണ്ട്.
또 그 어머니의 어머니도 삶이 답답하고 고단하고 힘겹고 젊음도 다 지나가고
ജീവിതം വെല്ലുവിളി നിറഞ്ഞതും ക്ഷീണിതമാകുമ്പോഴും നിങ്ങളുടെ യുവത്വം മാഞ്ഞുപോകുമ്പോഴും നിങ്ങളുടെ കുട്ടികൾ നിങ്ങളെ വിട്ടുപോകുമ്പോഴും നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നഷ്ടബോധം തോന്നുന്നത് ആരോടാണ് എന്ന് നിങ്ങളോട് ചോദിച്ചാൽ പ്രായമായവർ പോലും അമ്മ എന്ന് ഉത്തരം നൽകുന്നു.
자녀들도 품을 다 떠나고 주위에 아무도 없을 때 가장 보고 싶은 분이 누굽니까? 물으면 아무리 연세가 많은 노년층에 계신 분들이라 할지라도 어머니가 가장 보고 싶답니다.
മുത്തശ്ശന്മാർ പോലും പറയുന്നത് അവർ അവരുടെ അമ്മമാരെ ഏറ്റവും കൂടുതൽ കാണാൻ വാഞ്ചിക്കുന്നു എന്നാണ്.
팔, 구십의 할아버지들에게 물어봐도 어머니가 가장 보고 싶답니다. 전 세계 가장 아름다운 말이 언어가 무엇일까 하고 조사를 해보니까 가장 최고의 아름다운 말이 어머니라는 단어였습니다.
ഏറ്റവും മനോഹരമായ വാക്ക് എന്താണെന്ന് ആളുകൾ ഗവേഷണം നടത്തിയപ്പോൾ അമ്മയാണ് ഏറ്റവും സുന്ദരമായ വാക്കെന്ന് കണ്ടെത്തി.
모두의 그 마음 가운데 어머니가 그렇게 존재하고 있다는 것은 우리 영의 어머니의 그 희생과 어머니의 사랑, 또 어머니께서 자녀들을 위해서 말없이 또 이끌어 가시는 모든 이 복음의 길, 이 모든 것이 결국 만민들에게 어머니에 대한 그 그리움을 간직하는 요소가 되지 않았나 하는 생각이 듭니다.
എല്ലാവരുടെയും ഹൃദയത്തിൽ ഒരു അമ്മയുടെ സാന്നിധ്യം ഉണ്ട്. അത് നമ്മുടെ ആത്മീയ മാതാവിന്റെ ത്യാഗത്തെയും സ്നേഹത്തെയും അവിടുന്ന് തന്റെ മക്കളെ നിശബ്ദമായി നയിക്കുന്നതിനെയും സൂചിപ്പിക്കുന്നു. ഈ കാര്യങ്ങളെല്ലാം അമ്മയോടുള്ള സാർവത്രിക വാഞ്ചയ്ക്ക് കാരണമാകുന്നു. അതിനാൽ ഇന്ന് മാതാവിന്റെ കഥ എന്ന പ്രബോധന ശീർഷകത്തിലൂടെ നമുക്ക് ഗലാത്യർ നാലാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം തുറക്കാം.
그래서 오늘 어머니 이야기라는 주제를 가지고 갈라디아서 사 장 이십팔 절의 말씀 한번 보겠습니다.
ഗലാത്യർ നാലാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം.
갈라디아 사 장 이십팔 절의 말씀 보시면, 형제들아 너희는 이삭과 같이 약속의 자녀라.
നാമോ സഹോദരന്മാരെ യിസ്ഹാക്കിനെപ്പോലെ വാഗ്ദത്തത്താൽ ജനിച്ച മക്കൾ ആകുന്നു.
그러나 그때에 육체를 따라 난 자가 성령을 따라 난 자를 핍박한 것 같이 이제도 그러하도다 하고 했습니다.
എന്നാൽ അന്നു ജഡപ്രകാരം ജനിച്ചവൻ ആത്മപ്രകാരം ജനിച്ചവനെ ഉപദ്രവിച്ചതുപോലെ ഇന്നും കാണുന്നു.
자, 이십팔 절에 주신 내용의 말씀을 보니까 너희는 이삭과 같은 약속의 자녀라 하고 이렇게 오늘날 하나님을 믿고 구원의 반열에 참여할 그 사람들에 대해서 성경은 알려주고 있습니다.
ഇരുപത്തിയെട്ടാം വാക്യത്തിൽ നാം യിസ്ഹാക്കിനെ പോലെ വാഗ്ദത്തത്തിന്റെ മക്കളാണെന്ന് എഴുതിയിരിക്കുന്നു. ദൈവത്തിൽ വിശ്വസിക്കുകയും രക്ഷപ്രാപിക്കുകയും ചെയ്യുന്നവരെ ബൈബിൾ വിവരിക്കുന്നത് ഇങ്ങനെയാണ്.
그럼 하나님께서 우리에게 뭘 약속을 하셨기에 우리가 약속의 자손이 되는지 요한일서 이 장을 한번 열어보도록 합시다.
അങ്ങനെയെങ്കിൽ ദൈവം നമുക്ക് എന്ത് വാഗ്ദത്തം നൽകി എന്ന് കാണാൻ ഒന്ന് യോഹന്നാൻ രണ്ടാം അധ്യായം തുറക്കാം. നമുക്ക് ഒന്ന് യോഹന്നാൻ രണ്ടാം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യം നോക്കാം.
요한일서 이 장 이십오 절의 말씀을 보겠습니다. 그가 우리에게 약속하신 약속이 이것이니 곧 뭐라고 했죠?
ഇതാകുന്നു അവൻ നമുക്ക് തന്ന വാഗ്ദത്തം. അവിടുന്ന് നമുക്ക് എന്താണ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്?
예, 하나님께서 우리에게 영원한 생명을 약속하셨다고 했습니다.
നിത്യജീവൻ തന്നെ. ദൈവം നമുക്ക് നിത്യജീവൻ വാഗ്ദാനം ചെയ്തു. ഇന്നത്തെ പ്രബോധനത്തിന്റെ ശീർഷകം മാതാവിന്റെ കഥ എന്നാണ്.
그렇다면 오늘 이 주제가 어머니 이야기인데, 생명하면 어머니와 떼놓을 수 있습니까?
നമുക്ക് ഒരു അമ്മയിൽ നിന്ന് ജീവൻ വേർപെടുത്താൻ സാധിക്കുമോ?
어머니 없는 생명은 결단코 존재할 수가 없습니다.
അമ്മയില്ലാതെ ജീവൻ ഒരിക്കലും നിലനിൽക്കുന്നില്ല. ഒരു അമ്മയില്ലാതെ നമുക്ക് സംസാരിക്കാനോ നടക്കാനോ ഒന്നും അനുഭവിക്കാനോ സാധിക്കുകയില്ല.
어머니가 아니면 우리가 지금 이렇게 말할 수도 걸어 다닐 수도 뭔가 인지할 수도 감지할 수도 없는 그런 모든 디엔에이를 어머니를 통해서 이제 물려받는다고 하죠.
നമ്മുടെ ഡി എൻ എ നമ്മുടെ അമ്മമാരിൽ നിന്ന് അവകാശമായി നമുക്ക് ലഭിക്കുന്നു.
우리 사람 몸속에는 육십조 개 이상의 세포가 있다고 합니다.
മനുഷ്യ ശരീരത്തിൽ അറുപത് ലക്ഷം കോടി കോശങ്ങളുണ്ട്.
반은 아버지 것을 받고 반은 어머니 것을 이제 받게 된다고 하는데, 미토콘드리아 이 유전자만큼은 어머니의 것만 자식에게 전달이 된다고 하네요.
നമ്മുടെ ജീനുകളിൽ പകുതി നമ്മുടെ അച്ഛനിൽ നിന്നും പകുതി അമ്മയിൽ നിന്നുമാണ് വരുന്നതെന്ന്, എന്നാൽ അമ്മയുടെ മൈറ്റോകോൺട്രിയൽ ജീനുകൾ മാത്രമേ നമുക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നുള്ളൂ.
그러니 어머니가 아니 계시고는 우리가 사람으로서 완성체가 될 수 없다는 의미가 되겠습니다.
ഇതിനർത്ഥം നമുക്ക് അമ്മയെ കൂടാതെ പൂർണ്ണ മനുഷ്യരാകാൻ സാധിക്കയില്ല എന്നാണ്.
생명은 어머니로 말미암지 아니하고는 우리가 얻을 수 없는 것인데, 거기에 대한 하나님의 뜻을 좀 더 살펴보도록 하겠습니다.
അതിനാൽ നമുക്ക് ഒരു അമ്മയെ കൂടാതെ ജീവൻ ഉണ്ടാകില്ല. ഇക്കാര്യത്തിൽ ദൈവത്തിന്റെ ഹിതം നമുക്ക് സൂക്ഷ്മമായി നോക്കാം. നമുക്ക് വെളിപ്പാട് നാലാം അധ്യായം പതിനൊന്നാം വാക്യം നോക്കാം.
요한계시록 사 장 십일 절의 말씀 보도록 합시다.
വെളിപ്പാട് നാലാം അധ്യായം പതിനൊന്നാം വാക്യം.
계시록 사 장 십일 절입니다. 우리 주 하나님이여, 영광과 존귀와 능력을 받으시는 것이 합당하오니 주께서 만물을 지으신지라.
കർത്താവേ, നീ സർവവും സൃഷ്ടിച്ചവനും എല്ലാം നിന്റെ ഇഷ്ടം ഹേതുവാൽ ഉണ്ടായതും സൃഷ്ടിക്കപ്പെട്ടതും ആകയാൽ മഹത്വവും ബഹുമാനവും ശക്തിയും കൈക്കൊള്ളുവാൻ യോഗ്യൻ എന്ന് പറഞ്ഞുകൊണ്ട് തങ്ങളുടെ കിരീടങ്ങളെ സിംഹാസനത്തിൻ മുമ്പിൽ ഇടും.
만물이 주의 뜻대로 있었고 또 지으심을 받았나이다 하더라 하고 했습니다.
만물은 하나님께서 지으셨습니다.
സകലവും ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ടതാണ്.
누구의 뜻대로 존재하게 되었다고 했습니까?
ആരുടെ ഇഷ്ടപ്രകാരമാണ് സകല കാര്യങ്ങളും നിലനിൽക്കുന്നത്?
만물이 주의 뜻대로, 즉 하나님의 뜻대로.
ദൈവഹിതത്താൽ.
그럼 하나님께서 어머니 없이도 아버지를 통해서 다 생명을 탄생시킬 수 있도록 얼마든지 창조할 수 있지 않겠습니까?
അപ്പോൾ അമ്മയിലൂടെയല്ലാതെ ഒരു അച്ഛനിലൂടെ എല്ലാം ജനിക്കുന്ന രീതിയിൽ ദൈവത്തിന് സൃഷ്ടിക്കാൻ കഴിയുമായിരുന്നില്ലേ? അവിടുന്ന് സർവശക്തനായ ദൈവമാണ്.
왜냐하면 전지전능하신 하나님이시니까. 그런데 그리하지 아니하시고 반드시 어머니를 통해서 모든 자녀들을 탄생시키도록끔 그렇게 하나님께서 만들어 놓으셨습니다.
എന്നിരുന്നാലും അവിടുന്ന് അങ്ങനെ ചെയ്തില്ല. പകരം അവിടുന്ന് എല്ലാ മക്കളെയും അമ്മയിലൂടെ മാത്രം ജനിക്കുമാറാക്കി.
어머니가 없으면 생명의 완성이라는 것은 절대 이루어질 수가 없습니다.
അമ്മയില്ലാതെ ജീവന്റെ പൂർത്തീകരണം അസാധ്യമാണ്.
그리고 그 다음 세대의 그 생명을 출생시키기 위해서 어머니는 많은 고통을 받으실 수밖에 없습니다.
അടുത്ത തലമുറയ്ക്ക് ജന്മം നൽകുന്നതിന് ഒരു അമ്മ ധാരാളം കഷ്ടപ്പാടുകൾ സഹിക്കേണ്ടിവരും.
어머니라는 그 단어는 그 속에 고통, 희생, 또 아픔, 괴로움 이런 것이 전부 포함되어 있는 단어라고 보시면 되겠습니다.
അതിനാൽ അമ്മ എന്ന വാക്കിൽ വേദന, ത്യാഗം, കഷ്ടത, യാതന എന്നിവ അടങ്ങിയിരിക്കുന്നുവെന്ന് നമുക്ക് പറയാൻ കഴിയും.
우리가 쉽게 어머니, 어머니 이렇게 부르게 되는데요.
അമ്മേ, അമ്മേ എന്ന് നാം എപ്പോഴും സാധാരണയായി വിളിക്കുന്നു.
여러분들의 육체를 낳으신 육의 어머니가 계시고 영적으로는 영의 어머니가 계십니다.
നിങ്ങൾക്ക് ഒരു ഭൗതിക മാതാവുണ്ട്, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു ആത്മീയ മാതാവുമുണ്ട്.
어머니라는 그 이름 안에는 자녀들을 양육하기 위해서 숱한 말 못할 괴로움과 또 아픔이 가려져 있는 그 고난들이 많다는 사실을 이해하셔야만 됩니다.
അമ്മ എന്ന പേരിൽ എണ്ണമറ്റ പറഞ്ഞറിയിക്കാനാവാത്ത വേദനകളും കഷ്ടപ്പാടുകളും കുട്ടികളെ വളർത്തുന്നതിലെ മറഞ്ഞിരിക്കുന്ന ബുദ്ധിമുട്ടുകളും ഉൾപ്പെടുന്നുവെന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
예.
അമ്മ എന്ന പേര് തീർച്ചയായും വെറുതെ സൃഷ്ടിക്കപ്പെട്ട ഒന്നല്ല.
어머니라는 이 이름이 그냥 만들어지는 이름은 절대 아니거든요. 예. 그래서 요한계시록 사 장에도 보니까 만물이 주의 뜻대로 있었고 주의 뜻대로 지으심을 받았더라 하고 하셨는데, 아버지를 통해서 자녀가 출생되지 아니하고 어머니를 통해서 출생케 하신 하나님의 섭리 속에 오늘날 이 땅의 모든 생명체는 육의 생명은 육의 어머니를 통해서 다 물려받듯이 영의 영원한 그 생명은 영의 어머니가 존재하지 아니하고는 절대 물려받을 수가 없는 것입니다.
വെളിപ്പാട് നാലിൽ സകലവും ദൈവഹിതത്താൽ സൃഷ്ടിക്കപ്പെട്ടതാണെന്ന് പറയുന്നു. ദൈവത്തിന്റെ ദിവ്യപരിപാലനയിൽ എല്ലാ ജീവജാലങ്ങളും ഒരു അച്ഛനിലൂടെയല്ലാതെ ഒരു അമ്മയിലൂടെ ജനിക്കുന്നു. എല്ലാ സൃഷ്ടികളും ഭൗതിക അമ്മമാരിലൂടെ ഭൗതിക ജീവൻ അവകാശമാക്കുന്നതുപോലെ നമ്മുടെ ആത്മീയ അമ്മയില്ലാതെ നിത്യജീവൻ അവകാശമാക്കാൻ കഴിയില്ല.
하나님께서 그 섭리를 일깨워주기 위해서 바다의 물고기나 또 공중에 날아다니는 또 새들이나 또 육지에 다니는 모든 짐승이나 그 각각의 어머니를 통해서 전부 생명을 물려받도록끔 하나님께서는 그리 만들어 놓으셨습니다.
ഇതിലേക്ക് നമ്മെ ഉണർത്തുവാൻ ദൈവം എല്ലാ ജീവജാലങ്ങളെയും സമുദ്രത്തിലെ മത്സ്യങ്ങളെയും ആകാശത്തിലെ പറവകളെയും ഭൂമിയിലെ മൃഗങ്ങളെയും അവരുടെ അമ്മമാരിലൂടെ ജീവനെ അവകാശമാക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തു.
이것은 육의 생명이 육의 어머니에 의해서 주어지는 것처럼 우리 영의 영원한 생명은 반드시 누가 계셔야 된다는 것을 알려주고 계십니다.
ഭൗതിക ജീവൻ നമ്മുടെ ഭൗതിക മാതാവിലൂടെ നൽകപ്പെടുന്നതുപോലെ നമുക്ക് നിത്യജീവൻ നൽകുന്ന നമ്മുടെ ആത്മീയ മാതാവ് ഉണ്ടായിരിക്കണം എന്ന് ഇത് നമ്മെ പഠിപ്പിക്കുന്നു, ശരിയല്ലേ?
영의 어머니가 계시지 않고는 결단코 영원한 생명은 주어질 수 없다는 사실을 일깨워 주신 내용이라고 볼 수
നമ്മുടെ ആത്മീയ അമ്മയില്ലാതെ നിത്യജീവൻ നൽകാനാവില്ല എന്ന വസ്തുതയിലേക്കാണ് ദൈവം നമ്മെ ഉണർത്തുന്നത്.
자, 그렇다면 과연 성경 속에 영의 어머니께서 존재하시는, 성경이 모든 걸 증거를 해야 됩니다.
അപ്പോൾ ബൈബിളിൽ ആത്മീയ മാതാവിനെക്കുറിച്ചുണ്ടോ? ബൈബിൾ എല്ലാത്തിനും സാക്ഷ്യം വഹിക്കണം. ബൈബിൾ സാക്ഷ്യപ്പെടുത്തുന്നതാണ് കൂടുതൽ പ്രാധാന്യമുള്ളത്.
성경이 어떻게 알려주고 계시고 증거하는가 하는 이게 훨씬 더 중요합니다.
നമുക്ക് നിത്യജീവൻ നൽകുന്ന നമ്മുടെ ആത്മീയ മാതാവ് നമുക്കുണ്ടെന്ന് ഉൽപ്പത്തി ഒന്നാം അധ്യായത്തിലൂടെ നമുക്ക് സ്ഥിരീകരിക്കാം.
우리에게 영원한 생명을 주기 위해서 영의 어머니가 계신다는 하나님의 그 가르침을 창세기 일 장 통해서 한번 확인해 봅시다. 창세기 일 장 이십육 절의 말씀 보겠습니다.
നമുക്ക് ഉൽപ്പത്തി ഒന്നാം അധ്യായം ഇരുപത്തിയാറാം വാക്യത്തിലേക്ക് പോകാം.
일 장 이십육 절의 가르침을 보시면 하나님이 가라사대 우리의 형상을 따라 우리의 모양대로 우리가 사람을 만들자라고 했습니다.
ഒന്നാം അധ്യായം ഇരുപത്തിയാറാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: അനന്തരം ദൈവം, നാം നമ്മുടെ സ്വരൂപത്തിൽ നമ്മുടെ സാദൃശ്യപ്രകാരം മനുഷ്യനെ ഉണ്ടാക്കുക.
만약에 아버지 하나님 홀로 인류 인생을 지으셨다면 내가 만들겠다 라고 표현을 하셔야지, 우리가 만들겠다라고 표현하는 이 표현은 잘못된 표현입니다.
പിതാവായ ദൈവം മാത്രം മനുഷ്യനെ സൃഷ്ടിച്ചിരുന്നുവെങ്കിൽ നമുക്ക് ഉണ്ടാക്കാം എന്ന് പറയുന്നതിനു പകരം ഞാൻ ഉണ്ടാക്കും എന്ന് അവിടുന്ന് പറയണമായിരുന്നു.
성경은 우리에게 진리를 가르치는 책입니다.
ബൈബിൾ നമ്മെ സത്യം പഠിപ്പിക്കുന്നു.
한 분 하나님께서 천지와 만물을 다 지으셨다면 여기서 우리가 만들자는 표현이 나와야 되겠습니까?
ദൈവം ഏകനായി മാത്രമാണ് സകലവും സൃഷ്ടിച്ചതെങ്കിൽ നാം ഉണ്ടാക്കുക എന്ന പ്രയോഗം ഇവിടെ പ്രത്യക്ഷപ്പെടുമായിരുന്നോ?
아니죠.
ഇല്ല, അങ്ങനെ വരില്ലായിരുന്നു.
반드시 한 분 이상의 하나님께서 우리를 창조하시고 만드셨다는 사실을 확인해 볼 수가 있겠습니다.
അതിനാൽ മനുഷ്യരാശിയെ സൃഷ്ടിച്ച ദൈവം ഒന്നിൽ കൂടുതൽ ഉണ്ടായിരിക്കണം.
예, 거기에 대한 답을 이십칠 절에 넘어가서 한번 확인해 봅시다.
നമുക്ക് ഇരുപത്തിയേഴാം വാക്യത്തിലൂടെ ഉത്തരം കണ്ടെത്താം. നമുക്ക് ഇരുപത്തിയേഴാം വാക്യം നോക്കാം.
이십칠 절의 가르침 보시면 하나님이 자기 형상 곧 하나님의 형상대로 사람을 창조하시되 남자와 여자를 어떻게 했다고요?
ഇങ്ങനെ ദൈവം തന്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു, ദൈവത്തിന്റെ സ്വരൂപത്തിൽ അവനെ സൃഷ്ടിച്ചു, ആണും പെണ്ണുമായി. അവിടുന്ന് എന്താണ് ചെയ്തത്? അവരെ സൃഷ്ടിച്ചു.
창조하셨다고 했습니다. 우리의 형상을 따라 사람을 창조하자 하시고 남자와 여자를 창조했다면 그 우리라고 하는 남자 형상의 하나님과 여자 형상의 하나님이 존재한다는 사실을 이해할 수 있지 않습니까?
അനന്തരം ദൈവം, നാം നമ്മുടെ സ്വരൂപത്തിൽ നമ്മുടെ സാദൃശ്യപ്രകാരം മനുഷ്യനെ ഉണ്ടാക്കുക. ആണിനെയും പെണ്ണിനെയും സൃഷ്ടിച്ചത് അവിടുന്നാണ്. നാം എന്നതിലൂടെ ദൈവത്തിന്റെ ഒരു പുരുഷ പ്രതിച്ഛായയും ദൈവത്തിന്റെ ഒരു സ്ത്രീ പ്രതിച്ഛായയും ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ലേ?
절대 한 분 하나님이 인류를 창조한 것이 아니라는 것이죠.
മനുഷ്യരാശിയെ സൃഷ്ടിച്ചത് ഒരു ഏകദൈവമായിരുന്നില്ല.
그 남성적 형상의 하나님을 인류 인생들은 아버지 하나님이라고 오랜 세월 동안 불렀습니다.
വളരെക്കാലമായി മനുഷ്യരാശി ദൈവത്തിന്റെ പുരുഷരൂപത്തെ പിതാവായ ദൈവം എന്ന് വിളിച്ചു.
그렇다면 여성적 형상을 지니신 하나님은 우리가 어떻게 불러야 되겠습니까?
അങ്ങനെയെങ്കിൽ ദൈവത്തിന്റെ സ്ത്രീ രൂപത്തെ നാം എന്താണ് വിളിക്കേണ്ടത്? സ്വാഭാവികമായും അവിടുന്ന് നമുക്ക് ജീവൻ നൽകുന്നതിനാൽ നാം അവിടുത്തെ മാതാവായ ദൈവം എന്ന് വിളിക്കണം.
당연히 우리에게 생명을 주신 분이시니까 어머니 하나님이시죠. 이래서 육의 세계에 아버지가 존재하고 어머니가 존재하는 것처럼 영의 세계에도 그대로 아버지 하나님과 어머니 하나님이 존재함을 하나님께서 일깨워 주시고 하나님께서 우리에게 약속하신 약속이 이것이니 곧 영원한 생명이다.
അങ്ങനെ ഭൗതിക ലോകത്ത് പിതാക്കന്മാരും മാതാക്കളും നിലനിൽക്കുന്നതുപോലെ പിതാവായ ദൈവവും മാതാവായ ദൈവവും ആത്മീയ ലോകത്ത് നിലനിൽക്കുന്നു. ഇതാകുന്നു അവൻ നമുക്കു തന്ന വാഗ്ദത്തം, നിത്യജീവൻ തന്നെ.
그러나 그 생명은 반드시 어머니를 통해서 인류 인생들에게 주어지는 것이다.
എന്നിരുന്നാലും ആ ജീവൻ മനുഷ്യരാശിക്ക് നൽകുന്നത് അമ്മയിലൂടെ മാത്രമാണ്.
이걸 우리가 육의 세계를 살아가면서 수천 년 동안 배워온 내용 아니겠습니까?
ഭൗതിക ലോകത്ത് ജീവിക്കുമ്പോൾ മനുഷ്യരാശി ഈ തത്വം പഠിച്ചിട്ടില്ലേ?
자녀는 틀림없이 엄마가 있어야 탄생되더라.
അമ്മമാരില്ലാതെ കുട്ടികൾക്ക് ജനിക്കാൻ കഴിയില്ല. ഈ വസ്തുത കൊച്ചുകുട്ടികൾക്ക് പോലും സുപരിചിതമാണ്.
이 사실은 뭐 삼척 동자라도 다 알 수 있는 대목입니다. 이와 같이 영의 생명도 영의 어머니가 반드시 계셔야 되겠습니다.
അതുപോലെ ആത്മീയ ജീവൻ സ്വീകരിക്കുന്നതിന് നമുക്ക് നമ്മുടെ ആത്മീയ മാതാവ് ഉണ്ടായിരിക്കണം.
예. 그 남성의 형상의 하나님을 우리가 아버지 하나님이라고 부르고 있다면 여성적 형상의 하나님은 당연히 어머니 하나님 되셔야 되겠습니다.
നാം ദൈവത്തിന്റെ പുരുഷരൂപത്തെ പിതാവായ ദൈവം എന്ന് വിളിക്കുന്നതിനാൽ നാം സ്വാഭാവികമായും ദൈവത്തിന്റെ സ്ത്രീരൂപത്തെ മാതാവായ ദൈവം എന്ന് വിളിക്കണം.
이래서 이미 창세 시대로부터 아버지 하나님과 어머니 하나님이 인류 인생들을 창조하시는 그 창조의 사역에 함께 하셨고, 바벨탑 쌓는 인류 인생들의 그 교만함을 물리치시기 위해서 함께 또 그 사역에도 동참을 하시고, 하나님을 지칭할 때마다 복수명사로서 엘로힘이라고 표현하는 이유가 바로 거기에 있었던 것입니다.
അതിനാൽ മനുഷ്യരാശിയെ സൃഷ്ടിക്കുന്നതിലും ബാബേൽ ഗോപുരം നിർമ്മിച്ച മനുഷ്യരാശിയുടെ അഹങ്കാരത്തെ ചെറുക്കുന്നതിലും പിതാവായ ദൈവവും മാതാവായ ദൈവവും ഒരുമിച്ച് പ്രവർത്തിച്ചു. അതുകൊണ്ടാണ് ബൈബിളിൽ എലോഹിം എന്ന ബഹുവചനം ഉപയോഗിച്ചിരിക്കുന്നത്. ദൈവത്തെ പരാമർശിക്കുന്ന ഏകവചന നാമങ്ങൾ ബൈബിളിൽ ഇല്ലാത്തതുകൊണ്ടല്ല എലോഹിം എന്ന ബഹുവചന നാമം ഉപയോഗിച്ചിരിക്കുന്നത്.
성경에 단수명사가 없어서 하나님을 지칭할 때 복수명사인 엘로힘을 사용한 게 아닙니다. 엘로하나 엘이 있지 않습니까?
എലോഹ, എൽ എന്നിവ ഏകവചന നാമങ്ങൾ അല്ലേ?
엘이라는 그 단어는 하나님 한 분을 가리킬 때 사용하는 단수명사입니다.
എൽ എന്നത് ഒരു ദൈവത്തെ പരാമർശിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ഏകവചന നാമമാണ്.
그러나 성경 육십육 권 전반이 말이죠.
എന്നിരുന്നാലും ബൈബിളിലുടനീളം ദൈവത്തെക്കുറിച്ച് ദൈവം എന്ന പദം രണ്ടായിരത്തി അഞ്ഞൂറിലധികം തവണ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് നമുക്ക് കാണുവാൻ സാധിക്കും.
이천오백 회나 하나님에 대한 엘로힘이라는 이와 같은 단어를 사용했다는 사실을 확인해 볼 수가 있는 것입니다.
ബൈബിളിലെ യഥാർത്ഥ പാഠങ്ങളിൽ ഇത് ആ വിധത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു.
그건 뭐 성경 원전에 전부 그렇게 기록되어 있는 것이니까 성서학자들도 부인할 수 없는 내용이에요.
ഇത് ബൈബിളിലെ പണ്ഡിതന്മാർക്കുപോലും നിഷേധിക്കാനാവാത്തതാണ്.
이렇게 어머니가 계셔야지만 모든 인류에게 하나님의 약속인 무엇이요?
അങ്ങനെയെങ്കിൽ അമ്മ ഉള്ളപ്പോൾ മാത്രമേ മനുഷ്യരാശിക്ക് ദൈവത്തിന്റെ വാഗ്ദത്തം ലഭിക്കുകയുള്ളൂ. എന്താണ് ദൈവത്തിന്റെ വാഗ്ദത്തം?
영원한 생명이 주어질 수 있는 것입니다.
അത് നിത്യജീവനാണ്. നമ്മുടെ സ്വർഗീയ സ്വദേശത്തേക്ക് മടങ്ങുവാനുള്ള നിത്യജീവൻ എന്ന ആ വാഗ്ദത്തം നമുക്ക് ലഭിക്കുന്നു, ശരിയല്ലേ?
그 영원한 생명을 이 땅에서 약속받은 자들이 되어야 우리가 영원한 천국 고향 돌아갈 수 있는 것 아니겠습니까?
ഈ വാഗ്ദാനം ഇല്ലാത്തവർ കർത്താവേ, കർത്താവേ എന്ന് എത്ര തവണ പറഞ്ഞാലും, മത്തായി ഏഴാം അധ്യായത്തിൽ യേശു എന്താണ് അതിനെക്കുറിച്ച് പറഞ്ഞത്?
그것이 약속되지 않는 사람들은 아무리 주여 주여 하고 믿습니다 믿습니다 백 번을 한다 할지라도 마태복음 칠 장에 예수님 가르침을 할 때 뭐라고 되어 있던가요?
ഞാൻ ഒരു നാളും നിങ്ങളെ അറിഞ്ഞിട്ടില്ല, അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ടുപോകുവിൻ എന്ന് തീർത്തു പറയും.
내가 너희를 도무지 알지 못하니 불법으로 행하는 자들아 내게서 다 떠나가라.
ഇങ്ങനെയല്ലേ അവിടെ എഴുതിയിരിക്കുന്നത്?
그렇게 기록되어 있지 않습니까?
പിതാവും മാതാവും സന്നിഹിതരായിരിക്കുമ്പോൾ ഒരു സഭയ്ക്ക് നിത്യജീവൻ സ്വന്തമാക്കാനും ഒരു വ്യക്തിക്ക് നിത്യജീവനെ അവകാശമാക്കുന്ന വാഗ്ദത്തത്തിന്റെ മക്കളാകാനും സാധിക്കും.
아버지만 존재하는 것이 아니라 반드시 어머니가 계실 때 그 교회가 영생할 수 있는 교회요, 영원한 생명의 약속을 보장받을 수 있는 약속의 자손이 반드시 될 수 있는 것입니다. 예. 어머니가 아니 계신데 약속의 자손이 된다.
മാതാവില്ലാതെ നമുക്ക് വാഗ്ദത്ത മക്കളാകാൻ കഴിയുമോ?
그건 있을 수 없는 일이고 하나님의 모든 그 가르침을 왜곡되게 전하는 잘못된 가르침이라고밖에 볼 수가 없는 것입니다.
അത് അസാധ്യമാണ്. അത് ദൈവത്തിന്റെ ഉപദേശങ്ങളെ വളച്ചൊടിക്കുന്ന ഒരു വ്യാജ ഉപദേശമാണ്.
자, 그렇다면 어머니의 그 존재는 가정에서도 항상 보면 자녀나 남편을 섬기십니다.
അങ്ങനെയെങ്കിൽ വീട്ടിൽ അമ്മയുടെ സാന്നിധ്യം നാം എപ്പോഴും കാണുന്നുണ്ട്. മക്കളെയും ഭർത്താവിനെയും അവൾ പരിപാലിക്കുന്നു. ഇത് ദൈവം സ്ഥാപിച്ച ഒരു ക്രമമാണ്.
하나님께서 정해놓으신 그런 어떤 질서가 있습니다.
ഇങ്ങനെയായിരുന്നു ദൈവം സ്ഥാപിച്ച ക്രമം.
남편은 아내의 머리라고 이렇게 표현되어 있지 않습니까?
ഭർത്താവ് ഭാര്യയുടെ തലയാണെന്ന് എഴുതിയിട്ടില്ലേ?
성경에도 머리지만 아내를 사랑으로 이렇게 대하고, 또 아내도 남편을 주를 대하듯이 그렇게 또 대하라.
ഭാര്യമാരെ, കർത്താവിന് എന്ന പോലെ സ്വന്തം ഭർത്താക്കന്മാർക്കു കീഴടങ്ങുവിൻ. ഭർത്താക്കന്മാരെ, നിങ്ങളുടെ ഭാര്യമാരെ സ്നേഹിപ്പിൻ.
그래서 서로 화목한 가정이 되라고 하신 그 가르침이 있지 않습니까?
ഇങ്ങനെയാണ് യോജിപ്പുള്ള ഒരു കുടുംബത്തെ പണിയുന്നതിനെക്കുറിച്ച് ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നത്.
네. 서로 서로 대해줘야 된다는 이와 같은 그 내용의 말씀이 성경 속에 기록이 다 되어 있습니다.
നാം പരസ്പരം പരിപാലിക്കണമെന്ന് ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നു.
그래서 아버지도 어머니도 우리는 다 귀합니다.
അച്ഛനും അമ്മയും രണ്ടുപേരും അമൂല്യരാണ്.
어머니의 존재는 가정에서도 높으시나 자신을 낮추시고 주인이시지만 종처럼 사시는 분이 바로 어머니의 위치십니다.
വീട്ടിൽ പോലും ഒരു അമ്മയുടെ സ്ഥാനം ഉയർന്നതാണ്, എന്നിരുന്നാലും അവൾ യജമാനത്തിയാണെങ്കിലും സ്വയം എളിമപ്പെട്ടുകൊണ്ട് ഒരു ദാസിയെ പോലെ ജീവിക്കുന്നു.
그리고 이 땅의 모든 어머니들의 자녀를 향한 그 사랑, 그것은 그 어머니의 어머니의 어머니에게서 그 유전자가 물려졌다고 합니다.
കൂടാതെ ഒരു അമ്മയ്ക്ക് അവളുടെ മക്കളോടുള്ള സ്നേഹം അവളുടെ അമ്മയുടെ അമ്മയുടെ അമ്മയിൽ നിന്ന് കൈമാറ്റം ചെയ്യപ്പെടുന്ന ഒരു ജീനാണ്.
계속 근원적으로 찾아 올라가게 되면 창세기 삼 장 이십 절에 이제 도달하게 되는데요.
നാം ഉദ്ഭവത്തിലേക്ക് തിരിയുന്നുവെങ്കിൽ നാം ഉൽപ്പത്തി മൂന്നാം അധ്യായം ഇരുപതാം വാക്യത്തിൽ എത്തുന്നു.
창세기 삼 장 이십 절입니다.
നമുക്ക് ഉൽപ്പത്തി മൂന്നാം അധ്യായം ഇരുപതാം വാക്യം നോക്കാം. മൂന്നാം അധ്യായം ഇരുപതാം വാക്യം.
삼 장 이십 절에 보시면 아담이 그 아내를 하와라 이름하였으니 그는 모든 산자의 뭐라고요?
മനുഷ്യൻ തന്റെ ഭാര്യയ്ക്കു ഹവ്വ എന്നു പേരിട്ടു, അവൾ ജീവനുള്ളവർക്കെല്ലാം. അവൾ ആരാകുന്നു?
어미가, 어미라고 하는 것을 어머니로 바로 나오죠.
മാതാവല്ലോ. അമ്മ എന്ന പദം ഉടനടി വരുന്നു. അവൾ ജീവനുള്ള എല്ലാവരുടെയും മാതാവായി.
모든 산자의 어머니가 됨이더라고 했습니다. 예. 그럼 결국 이 하와부터 시작이 됐습니다.
ഉപസംഹാരമായി ജീവിതം ആരംഭിച്ചത് ഹവ്വയിൽ നിന്നാണ്.
하와는 누구의 아내입니까?
ഹവ്വ ആരുടെ ഭാര്യയാണ്?
아담의 아내인데 성경은 그 아담을 그리스도라고 이렇게 표상을 하고 있습니다.
അവൾ ആദാമിന്റെ ഭാര്യയാണ്. ബൈബിളിൽ ആദാം ക്രിസ്തുവിനെ പ്രതിനിധീകരിക്കുന്നു.
로마서 오 장 십사 절의 말씀 같이 보겠습니다.
നമുക്ക് റോമർ അഞ്ചാം അധ്യായം പതിനാലാം വാക്യം നോക്കാം. അഞ്ചാം അധ്യായം പതിനാലാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: എങ്കിലും വരുവാനുള്ളവന്റെ പ്രതിരൂപമായ ആദാമിന്റെ ലംഘനത്തിന് തുല്യമായി പാപം ചെയ്യാത്തവരിലും.
오 장 십사 절의 말씀 보시면 그러나 아담으로부터 모세까지 아담의 범죄와 같은 죄를 짓지 아니한 자들 위에도 사망이 왕노릇하였나니 아담은 누구에 대한 표상이라고요?
ഇവിടെ എന്താണ് പറയുന്നത്? മരണം ആദാം മുതൽ മോശെ വരെ വാണിരുന്നു.
오실 자 누구십니까?
ആരാണ് വരാനിരിക്കുന്നത്?
그리스도에 대한 표상이라고 이렇게 말하고 있습니다.
അത് ക്രിസ്തുവാണ്.
그렇다면 그리스도에게는 분명 누가 있어야 됩니까?
അങ്ങനെയെങ്കിൽ ക്രിസ്തുവിനോടുകൂടെ ആരുണ്ടായിരിക്കണം?
영적 아내인 하와의 존재가 분명히 있어야 되겠죠.
ആത്മീയ ഭാര്യയായ ഹവ്വ ഉണ്ടായിരിക്കണം.
그래서 요한계시록 이십이 장 보면 성령과 신부가, 성령은 아버지 하나님을 뜻하고 신부는 아버지의 아내를 뜻하고 있는데요.
അതിനാൽ വെളിപ്പാട് ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ ആത്മാവും മണവാട്ടിയുമുണ്ട്. ആത്മാവ് പിതാവായ ദൈവവും മണവാട്ടി അവിടുത്തെ ഭാര്യയുമാണ്. അവർ പിതാവായ ദൈവവും മാതാവായ ദൈവവുമാണ്.
아버지와 아버지 아내, 영적인 그 상황에서 아버지 하나님과 어머니 하나님, 또 계시록 이십일 장에도 어린 양과 어린 양의 아내, 다 똑같은 어떤 내용들이 이렇게 성경 가운데 기록되어 있더라는 것입니다.
കൂടാതെ വെളിപ്പാട് ഇരുപത്തിയൊന്നിൽ കുഞ്ഞാടിനെയും കുഞ്ഞാടിന്റെ കാന്തയെയും കാണിക്കുന്നു. സമാനമായ ഈ ഉള്ളടക്കങ്ങളെല്ലാം ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
그래서 아담이 오실 자이신 그리스도의 표상이라고 한다.
അതിനാൽ ആദാം ക്രിസ്തുവിനെ പ്രതിനിധീകരിക്കുന്നു. അവന്റെ ഭാര്യയായ മാതാവായ ദൈവത്തെക്കുറിച്ച് എന്താണ് ഇവിടെ പറയുന്നത്?
그리스도의 아내 되시는 어머니 하나님에게 모든 산자의 뭐가 된다고요?
അവൾ ജീവനുള്ളവർക്കെല്ലാം മാതാവല്ലോ.
어미가 됨이더라. 다시 말해서 아담은 남성성을 지니신 우리 하나님을 표상하고 하와는 여성성을 지니신 우리 하나님을 표현하고 있습니다.
മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ ആദാം പുരുഷ സ്വരൂപത്തിലുള്ള ദൈവത്തെ പ്രതിനിധീകരിക്കുന്നു, ഹവ്വാ സ്ത്രീ സ്വരൂപത്തിലുള്ള ദൈവത്തെ പ്രതിനിധീകരിക്കുന്നു.
네.
തന്റെ പ്രിയമക്കളായ എല്ലാ മനുഷ്യരെയും വിളിക്കാൻ ദൈവം രണ്ടാം പ്രാവശ്യം ഈ ഭൂമിയിലേക്ക് വന്നു.
그래서 하나님께서 이제 모든 인류 인생들을 당신의 사랑하는 그 자녀들을 부르시기 위해서 이 땅에 두 번째 오셨습니다. 갈릴리 나사렛에서 복음 전파하셨던 이천 년 전 육체를 처음 입으시고 이 땅에 오셨고, 무화과나무가 가지가 연하해지고 잎사귀를 낸다는 그 예언에 맞추어서 천구백사십팔 년도에 침례를 또 받으시고 두 번째 이 땅 위에 복음의 그 사역을 또 시작하셨습니다.
രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് അവിടുത്തെ ആദ്യ വരവിൽ അവിടുന്ന് ഗലീലിയിൽ സുവിശേഷം പ്രസംഗിച്ചു. തുടർന്ന് അത്തിവൃക്ഷത്തിന്റെ പ്രവചനപ്രകാരം ആയിരത്തി തൊണ്ണൂറ്റി നാൽപ്പത്തി എട്ടിൽ അവിടുന്ന് വീണ്ടും സ്നാനമേൽക്കുകയും രണ്ടാമതും സുവിശേഷ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു.
예, 그래서 삼십칠 년 다윗의 생애를 마치시고 올리우신다는 예언 그대로 올리우시고 올리우시면서 전 세계 모든 인류 인생들이 어머니를 깨닫고 어머니 품으로 전부 돌아오지 않으면 안 된다는 사실을 요한계시록 이십이 장에서 이미 사도 요한을 통해서 일깨워주고 있습니다.
പിന്നീട് ദാവീദിന്റെ പ്രവചനത്തിന്റെ പൂർത്തീകരണത്തിൽ മുപ്പത്തിയേഴ് വർഷത്തെ സുവിശേഷ ശുശ്രൂഷ പൂർത്തിയാക്കിയ ശേഷം അവിടുന്ന് സ്വർഗാരോഹണം ചെയ്തു. വെളിപ്പാട് ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ അപ്പോസ്തലനായ യോഹന്നാനിലൂടെ ലോകത്തിലെ സകല ജനങ്ങളും മാതാവായ ദൈവത്തെ തിരിച്ചറിയുകയും അവളിലേക്ക് മടങ്ങുകയും ചെയ്യണമെന്ന് അവിടുന്ന് നമ്മെ ഉണർത്തി.
계시록 이십이 장 십칠 절의 말씀입니다.
നമുക്ക് വെളിപ്പാട് ഇരുപത്തിരണ്ടാം അധ്യായം പതിനേഴാം വാക്യം നോക്കാം. വരിക എന്ന് ആത്മാവും മണവാട്ടിയും പറയുന്നു.
성령과 신부가 말씀하시기를 오라 하시는도다.
മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ പിതാവും മാതാവും പറയുന്നു.
아버지와 어머니께서 말씀하시기를 어떻게 한다고요?
അവർ എന്താണ് പറയുന്നത്? ആരുടെ അടുത്തേക്ക് നാം മടങ്ങണം?
누구에게로요? 성령과 신부에게 다 돌아오라 그랬습니다.
നാം ആത്മാവിലേക്കും മണവാട്ടിയിലേക്കും മടങ്ങണം.
예. 우리 모든 인류 인생들이 어머니를 깨달아야 믿음의 완성을 이룰 수 있다는 그런 의미가 되겠습니다.
മാതാവിനെ തിരിച്ചറിയുമ്പോൾ എല്ലാ മനുഷ്യർക്കും വിശ്വാസത്തിന്റെ പൂർത്തീകരണം കൈവരിക്കാൻ കഴിയും.
아버지를 알고 어머니를 알고 그랬을 때 아버지 어머니께로 다 돌아갈 수 있겠는데요.
പിതാവിനെയും മാതാവിനെയും അറിയുമ്പോൾ മാത്രമേ നമുക്ക് പിതാവിന്റെയും മാതാവിന്റെയും അടുത്തേക്ക് മടങ്ങാൻ കഴിയൂ.
성령과 신부가 말씀하시기를 오라 하시는도다.
വരിക എന്ന് ആത്മാവും മണവാട്ടിയും പറയുന്നു.
듣는 자도 오라 할 것이요, 목마른 자도 올 것이요, 또 원하는 자는 값없이 생명수를 받으라 하시더라.
കേൾക്കുന്നവനും വരിക എന്ന് പറയട്ടെ, ദാഹിക്കുന്നവൻ വരട്ടെ, ഇച്ഛിക്കുന്നവൻ ജീവജലം സൗജന്യമായി വാങ്ങട്ടെ. ഈ പുസ്തകത്തിലെ പ്രവചനം കേൾക്കുന്ന ഏവനോടും ഞാൻ സാക്ഷീകരിക്കുന്നതെന്തെന്നാൽ, ബൈബിളിലെ വചനങ്ങൾ കേൾക്കുന്ന എല്ലാവർക്കും ഞാൻ മുന്നറിയിപ്പ് നൽകുന്നു.
내가 이 책의 예언의 말씀을 듣는 악인에게 증거하노니, 즉 이 성경의 말씀을 듣는 악인에게 증거하노니, 만일 누구든지 이것들 외에 더하면 하나님이 이 책에 기록된 재앙들을 그에게 더하실 터이요, 만일 누구든지 이 책의 예언의 말씀에서 제하여 버리면, 빼버리면 하나님이 이 책에 기록된 생명나무와 및 거룩한 성에 참여함을 제하여 버리시리라 했습니다.
അതിനോട് ആരെങ്കിലും കൂട്ടിയാൽ ഈ പുസ്തകത്തിൽ എഴുതിയ ബാധകളെ ദൈവം അവനു വരുത്തും. ഈ പ്രവചന പുസ്തകത്തിലെ വചനത്തിൽ നിന്ന് ആരെങ്കിലും വല്ലതും നീക്കിക്കളഞ്ഞാൽ ആരെങ്കിലും നീക്കിക്കളഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു? ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ജീവവൃക്ഷത്തിലും വിശുദ്ധനഗരത്തിലും അവനുള്ള അംശം ദൈവം നീക്കിക്കളയും.
그렇다면 성령과 신부께서 오라고 하시는 이 말씀도 절대 빼거나 더할 수 없죠.
വരിക എന്ന് നമ്മോട് പറയുന്ന ആത്മാവിന്റെയും മണവാട്ടിയുടെയും വാക്കുകൾ മാറ്റാൻ കഴിയില്ല.
이 땅에서 아버지를 찾고 어머니를 찾아서 참된 신앙의 완성이 이루어지는 어머니 품으로 다 모든 인류가 돌아와야만 됩니다.
എല്ലാ മനുഷ്യരും പിതാവിനെയും മാതാവിനെയും കണ്ടെത്തി മാതാവിങ്കലേക്ക് മടങ്ങണം. അപ്പോഴാണ് യഥാർത്ഥ വിശ്വാസം നിറവേറ്റപ്പെടുന്നത്.
이사야 육십 장에 보면 내 아들들이 그 비치는 그 빛을 바라보고 다 돌아올 것이요, 내 딸들이 안겨올 것이다.
യെശയ്യാവ് അറുപതാം അധ്യായത്തിൽ നിന്റെ പുത്രന്മാർ ദൂരത്തുനിന്നു വരും, നിന്റെ പുത്രിമാരെ പാർശ്വത്തിങ്കൽ വഹിച്ചുകൊണ്ടുവരും എന്ന് പ്രവചിക്കപ്പെട്ടിട്ടില്ലേ?
그렇게 예언되어 있지 않습니까? 이사야서 우리 육십 장에서 확인을 해보도록 합시다.
നമുക്ക് ഇത് യെശയ്യാവ് അറുപതാം അധ്യായത്തിലൂടെ സ്ഥിരീകരിക്കാം.
육십 장 일 절입니다.
അറുപതാം അധ്യായം ഒന്നാം വാക്യം.
일어나라, 빛을 발하라.
എഴുന്നേറ്റു പ്രകാശിക്ക.
자, 여기서 빛을 발하라고 하는 이 빛은 누구의 빛인지 한번 잘 주목해 보도록 합시다.
ഇവിടെ അത് ആരുടെ പ്രകാശമാണെന്ന് നമുക്ക് ശ്രദ്ധിക്കാം.
이는 네 빛이 이르렀고 여호와의 영광이 네 위에 임하였음이라 하였습니다.
നിന്റെ പ്രകാശം വന്നിരിക്കുന്നു, യഹോവയുടെ തേജസ്സും നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നു. ഇവിടെ ആരുടെ പ്രകാശമാണ് നിങ്ങളുടെ പ്രകാശം എന്ന് പരാമർശിച്ചിരിക്കുന്നത്?
여기서 말하는 네 빛은 누구의 빛을 의미하죠?
അത് യെരൂശലേമിന്റെ പ്രകാശത്തെ സൂചിപ്പിക്കുന്നു.
그렇습니다. 예루살렘의 빛이죠. 왜 하나님께서 예루살렘의 빛을 발하라고 하셨는지 이 절에서 그 연유를 살펴보도록 합시다.
നമുക്ക് രണ്ടാം വാക്യം എടുക്കുന്നതിലൂടെ യെരൂശലേമിന്റെ വെളിച്ചം പ്രകാശിപ്പിക്കുവാൻ ദൈവം നമ്മോട് പറഞ്ഞതിന്റെ കാരണം നോക്കാം.
이 절입니다.
നമുക്ക് രണ്ടാം വാക്യം നോക്കാം.
보라, 어두움이 땅을 덮을 것이다 하고 했습니다.
അന്ധകാരം ഭൂമിയെയും കൂരിരുട്ടു ജാതികളെയും മൂടുന്നു.
여기서 땅이라고 하는 것은 영문 성경에서 지구라고 이렇게 표현하고 있습니다.
ഇവിടെ ഇംഗ്ലീഷ് ബൈബിളിൽ അന്ധകാരം ഭൂമിയെ മൂടുന്നു എന്ന് എഴുതിയിരിക്കുന്നു.
어두움이 지구 전체를 다 덮고 있을 것이고 캄캄함이 만민을 가린다고 했습니다.
അന്ധകാരം ഭൂമിയെ മൂടുന്നു, കൂരിരുട്ട് ജാതികളുടെ മേൽ മൂടുന്നു.
이 팔십억 인류 인생들의 모든 그 심령을, 영적인 눈과 귀와 마음을 온전히 다 지금 가리고 있습니다.
എട്ട് നൂറ് കോടി ജനങ്ങളുടെ ആത്മീയ കണ്ണുകളും കാതുകളും ഹൃദയങ്ങളും പൂർണ്ണമായും മൂടിയിരിക്കുന്നു.
어두움이 이 지구를 덮고 캄캄함이 만민을 가리고 오직 여호와께서 내 위에 임하실 것이며 그 영광이 내 위에 나타나리니.
അന്ധകാരം ഭൂമിയെയും കൂരിരുട്ടു ജാതികളെയും മൂടുന്നു. നിന്റെ മേലോ യഹോവ ഉദിക്കും, അവന്റെ തേജസ്സും നിന്റെ മേൽ പ്രത്യക്ഷമാകും. മൂന്നാം വാക്യം നോക്കാം.
삼 절입니다. 열방들은 네 빛으로, 열방은 비치는 네 광명으로 어떻게 한다고요?
ജാതികൾ അവർ എന്താണ് ചെയ്യുന്നത്? നിന്റെ പ്രകാശത്തിലേക്കും രാജാക്കന്മാർ നിന്റെ ഉദയശോഭയിലേക്കും വരും.
나올 것이다 했습니다. 자, 열방은 네 빛으로, 열방은 비치는 네 광명으로 전부 이와 같이 다 나오게 될 것이다.
ജാതികൾ നിന്റെ പ്രകാശത്തിലേക്കും രാജാക്കന്മാർ നിന്റെ ഉദയശോഭയിലേക്കും വരും. ഇത് നിങ്ങളെ ഞാനോ സംസാരിച്ച പ്രവചനമല്ല.
이것은 여러분들이 예언한 예언이 아닙니다.
ആരാണ് അത് പ്രവചിച്ചത്?
제가 예언한 예언도 아닙니다. 누가 예언한 예언입니까?
അത് ദൈവമാണ് പ്രവചിച്ചത്.
하나님께서 하신 예언입니다.
നമുക്ക് നാലാം വാക്യം നോക്കാം.
사 절의 말씀 보시면 네 눈을 들어 사면을 보라.
നീ തല പൊക്കി ചുറ്റും നോക്കുക, അവർ എല്ലാവരും ഒന്നിച്ചുകൂടി നിന്റെ അടുക്കൽ വരുന്നു.
무리가 다 모여 네게로 오느니라. 네 아들들은 원방에서 오겠고 네 딸들은 안기어 올 것이라.
നിന്റെ പുത്രന്മാർ ദൂരത്തുനിന്നു വരും, നിന്റെ പുത്രിമാരെ പാർശ്വത്തിങ്കൽ വഹിച്ചുകൊണ്ടുവരും.
그때 네가 보고 희색을 발하며 네 마음이 놀라고 화창하리라.
അപ്പോൾ നീ കണ്ടു ശോഭിക്കും, നിന്റെ ഹൃദയം പിടച്ചു വികസിക്കും, സമുദ്രത്തിന്റെ ധനം നിന്റെ അടുക്കൽ ചേരും, ജാതികളുടെ സമ്പത്തു നിന്റെ അടുക്കൽ വരും.
이는 바다의 풍부가 네게로 돌아오며 열방의 재물이 네게로 옴이라 했습니다. 자, 어떻게 했을 때 이 같은 일들이 벌어진다고 했습니까?
ഇത് എപ്പോഴാണ് സംഭവിക്കുക? നാം യെരൂശലേമിന്റെ മഹത്വത്തിന്റെ വെളിച്ചം അന്ധകാരത്തിൽ മറഞ്ഞിരിക്കുന്ന സകല ജനതകളോടും പ്രസംഗിക്കുകയും പ്രകാശിപ്പിക്കുകയും ചെയ്യുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്.
예루살렘의 그 영광의 빛이 이 캄캄함으로 뒤덮여 있는 이 지구촌에 어떻게 할 때요? 다 전파되고 알려지고 그 영광의 빛을 발했을 때 저와 여러분들은 어머니라는 이름 앞에 정말 참 지난날에 하늘에서 지었던 그 모든 죄와 허물, 이 땅에서 지은 죄와 허물 다 속죄함 받고 영원한 천국 고향으로 넉넉히 또 돌아갈 수 있는 우리 하늘 자녀들이 다 되어야 될 줄 믿습니다.
മാതാവ് എന്ന പേരിൻ മുന്നിൽ സ്വർഗീയ മക്കളായ നമുക്ക് സ്വർഗത്തിലും ഈ ഭൂമിയിലും നാം ചെയ്ത എല്ലാ പാപങ്ങൾക്കും പാപപരിഹാരം ലഭിക്കാനും നമ്മുടെ സ്വർഗീയ ഭവനത്തിലേക്ക് മടങ്ങാനും കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
네. 어머니라는 그 이름은 우리를 고통으로 낳았다는 하나의 어떤 산 증거물입니다.
നമുക്ക് ജീവൻ നൽകാൻ അവിടുന്ന് സഹിച്ച വേദനയുടെ ജീവനുള്ള സാക്ഷ്യമാണ് മാതാവ് എന്ന പേര്. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മാതാവ് എന്ന പേര് ലഭിക്കുന്നു.
그렇게 했을 때 얻어질 수 있는 이름이 어머니라는 이름입니다. 그냥 가볍게, 그냥 쉽게, 그냥 아무렇게나 만든 것이 아니지
ആ പേര് എളുപ്പത്തിൽ നേടാൻ സാധിക്കില്ല, ശരിയല്ലേ?
그래서 어머니는 항상 내 인생의 전부이고 내 삶의 전부라고 우리들을 표현하셨습니다.
അതുകൊണ്ടാണ് മാതാവ് നമ്മെ എന്റെ ജീവിതത്തിലെ എല്ലാമെല്ലാം എന്നും എന്റെ ഒരേയൊരു ഉത്കണ്ഠനമ്മളാണ് എന്നും വിശേഷിപ്പിച്ചത്.
우리도 또한 아버지, 어머니가 우리 삶의 전부가 될 수 있는 그런 올바른 그 신앙 속에서 하나님의 영광을 온 사마리아 땅끝까지 다 널리 전가하고 하나님의 그 가르침을 바르게 또 전파해서 시온의 형제 자매들이 어머니의 빛 가운데로 다 돌아올 수 있도록 안내할 수 있는 여러분과 제가 꼭 되시기를 부탁드리면서 말씀 마치도록 하겠습니다.
പിതാവും മാതാവുമാണ് നമ്മുടെ ജീവിതത്തിലെ എല്ലാം എന്ന് പറയാൻ നമുക്കും സാധിക്കണം. ഈ മനോഭാവത്തോടെ നമുക്ക് ദൈവത്തിന്റെ മഹത്വം ലോകമെമ്പാടും വ്യാപിപ്പിക്കുകയും ദൈവത്തിന്റെ ഉപദേശങ്ങൾ കൈമാറുകയും ചെയ്യാം. സിയോനിലെ നമ്മുടെ എല്ലാ സഹോദരീ സഹോദരന്മാരെയും മാതാവിന്റെ വെളിച്ചത്തിലേക്ക് നയിക്കാൻ കഴിയുന്നവരാകാൻ നിങ്ങളോട് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ പ്രബോധനം അവസാനിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വളരെയധികം നന്ദി.
감사합니다.